നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബേലൂർ മഖ്ന എന്ന കാട്ടാന വലിയ രീതിയിൽ നാടിനെ വിറപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതുവരെയായിട്ടും വനവകുപ്പിനെ മോഴയാനയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. 3 ദിവസമായി അതിനുള്ള ദൗത്യം തുടരുകയാണ്. ഇപ്പോഴിതാ നിയമസഭയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യത്തിന് എൽദോസ് കുന്നംപള്ളി MLA ഒരു ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. അതായത് വനംവകുപ്പ് മന്ത്രി സ്ഥാനം AK Saseendran ഒഴിയണമെന്നാണ് എൽദോസ് കുന്നംപള്ളി MLA പറഞ്ഞിട്ടുള്ളത്. ആനയെ മെരുക്കാൻ അറിയാവുന്ന KB Ganesh കുമാറിനെ വനവകുപ്പ് നൽകണമെന്നും പ്രായാധിക്യം മൂലം AK ശശീന്ദ്രനെ വനവകുപ്പിനെ കാര്യക്ഷമമായി കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് MLA പരിഹാസപൂർവ്വം പറഞ്ഞിട്ടുള്ളത്. നിയമസഭയിൽ ഉപധനാഭ്യർത്ഥന ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു എൽദോസ് കുന്നംപള്ളി. എന്റെ മണ്ഡലമായ പെരുമ്പാവൂർ വനാതിർത്തിയുമായി ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. 10ഉം 20ഉം ആനകളാണ് ഇറങ്ങി വരുന്നത്. ഇതിനെ നിലയ്ക്ക് നിർത്തേണ്ടതുണ്ട്. ഈ അവസരത്തിൽ വീരപ്പനെ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ എത്ര നന്നായി കാര്യങ്ങൾ ചെയ്തു. നമ്മുടെ വനം മന്ത്രിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. പ്രായാധിക്യം കൂടിയതുകൊണ്ടായിരിക്കാം. ഗണേഷ് കുമാറിനെ വനം വകുപ്പ് കൊടുക്കണം. അദ്ദേഹം ഒരു ആനപ്രേമിയാണ്. എല്ലാത്തിനെയും മെരുക്കാനും അറിയാം. ഈ വകുപ്പുകൾ വെച്ചുമാറാൻ മുഖ്യമന്ത്രി തയ്യാറാവണമെന്നാണ് എൽദോസ് കുന്നംപള്ളി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അതാണിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഇപ്പോൾ കേരളത്തിൽ കുറച്ചു ദിവസമായിട്ട് മിഷൻ ബേലൂർ മക്നയാണ് ചർച്ചാ വിഷയം. അഞ്ചാം ദിവസവും അത് തുടരുകയാണ്. ആനയെ തേടി ട്രാക്കിംഗ് ടീം വനത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടെന്ന് ഒടുവിൽ ലഭിച്ച റേഡിയോ കോളർ സിഗ്നൽ പ്രകാരം കാട്ടിക്കുളം പനവല്ലി റോഡിലെ മാനിവയൽ പ്രദേശത്തെ വനത്തിലാണ് മോഴയാന ഉള്ളതെന്ന് മനസ്സിലായി. ഇന്നലെ രാത്രി തോൽപ്പട്ടി ബേഗു റോഡ് മുറിച്ചു കടന്നാണ് ഈ പ്രദേശത്തേക്ക് എത്തിയത്. ഇന്നലെ രാത്രി 9:30 തോൽപ്പട്ടി റോഡ് കടന്ന് ആലത്തൂർ മാനിവയൽ കാളിക്കൊല്ലി ഭാഗത്തെ വനമേഖലയിലേക്ക് ആന എത്തിയിട്ടുണ്ടെന്ന് വനവകുപ്പ് അധികൃതർ അറിയിച്ചു. രാത്രിയിൽ ഈ മേഖലയിലുള്ളവരോട് ജാഗ്രത പാലിക്കണമെന്നും അറിയിച്ച് വനപാലകർ ആന ജനവാസ പ്രദേശങ്ങളിലേക്ക് എത്താതിരിക്കാനുള്ള മുൻകരുതലും ഒരുക്കിയിരുന്നു. ആദ്യ ദിവസങ്ങളിൽ ആന നിലയുറപ്പിച്ച മണ്ണുണ്ടി ഇരുമ്പുപാലം പ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് മാനിവയൽ. മണ്ണുണ്ടി മുതൽ മാനിവയൽ വരെ 8 കിലോമീറ്ററിൽ ചുറ്റളവിൽ വനപ്രദേശത്ത് തന്നെയാണ് ആന ഇതുവരെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വനമേഖല കുറ്റിക്കാടുകൾ നിറഞ്ഞതാണ്. അതിനാൽ മയക്കുവെടി വെക്കൽ ദൗത്യം അഞ്ചാം ദിവസത്തിലേക്ക് നീളുകയാണ്. എന്നാൽ എന്ത് വില കൊടുത്തും ആനയെ വരുതിയിലാക്കുമെന്ന ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ദൗത്യസംഘം മുന്നോട്ട് പോകുന്നത്. ബേലൂർ മക്നയ്ക്കൊപ്പം മറ്റൊരു മോഴയാന കൂടിയുണ്ട്. ഇത് ഈ ദൗത്യം ഒന്നും കൂടി ദുഷ്കരമാക്കിയിട്ടുണ്ട്. ബേലൂർ മക്നയെ ലക്ഷ്യം വെക്കുന്ന ദൗത്യ സംഘത്തിന് നേരെ ഈ മോഴയാന ആക്രമണത്തിന് മുതിർന്നിരുന്നു. വെടിയുതിർത്താണ് ദൗത്യസംഘം ആനയെ തുരത്തിയത്. മോഴ ബേലൂർ മക്നയെ വിടാതെ കൂടിയതും വനത്തിനുള്ളിലെ കുറ്റിക്കാടുകളും തന്നെയാണ് ഇപ്പോഴും വലിയ പ്രതിസന്ധിയായിരിക്കുന്നത്. നിരപ്പായ സ്ഥലങ്ങളിലേക്ക് ബേലൂർ മക്ന എത്തുന്നില്ലെന്ന് മാത്രമല്ല, ട്രാക്കിംഗ് ടീമിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയിട്ടോ മറ്റോ ഇത്തരം പ്രദേശങ്ങളിൽ നിന്ന് ആന ഉടനടി മാറിപ്പോകുന്നുമുണ്ട്. ബുധനാഴ്ച അർദ്ധരാത്രിയോടെ ബേലൂർ മക്ന ബാവലിപ്പുഴ കടന്ന് നാഗർകോള ടൈഗർ റിസർവിൽ പ്രവേശിച്ചിരുന്നു. രാവിലെ അത് തിരിച്ചെത്തിയതായി സിഗ്നൽ ലഭിച്ചതോടെ പിന്നാലെ ദൗത്യ സംഘം എത്തി. ആദ്യ തവണ അടുത്ത് കിട്ടിയതോടെ ബേലൂർ മക്നയെ വെടിവെക്കാൻ ശ്രമിച്ചപ്പോഴാണ് മോഴയാന പാഞ്ഞെടുത്തത്. 2 ദിവസമായി ഈ മോഴയാന മുഴുവൻ സമയവും ബേലൂർ മക്നയ്ക്കൊപ്പമുണ്ട്. ഇത് ദൗത്യം വലിയ രീതിയിൽ ദുഷ്കരമാക്കുന്നുമുണ്ട്.